നിതാന്ത ജാഗ്രത സ്വാതന്ത്ര്യത്തിന്റെ വിലയാണ്. ഈ ദിവസങ്ങളിൽ കെ കെ പല്ലശന എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ, അദ്ദേഹം ഒരു നല്ലൊരു നിരീക്ഷകനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു എഴുത്ത് സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായി. ചിലർ എനിക്കത് അയച്ചു തന്നു. അതിൽ അദ്ദേഹം ഇങ്ങനെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്: ഒരു അറവുകാരൻ ഒരാടിനെ അറക്കാൻ വേണ്ടി അറവുശാലയിലേക്ക് കൊണ്ടുപോവുകയാണ്. വളരെ ആരോഗ്യമുള്ള നല്ലൊരു ചിമട്ടനൊരു നായ അപ്പുറത്ത് നിൽക്കുകയാണ്. ഈ അറവുകാരൻ ഈ ആടിനെ വലിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ ആട് ഈ നായയോട് ചോദിച്ചു, അല്ലയോ നായെ, നിനക്ക് നല്ല ആരോഗ്യമുണ്ട്, നിനക്ക് കുരയ്ക്കാൻ അറിയാം, നീ നന്നായിട്ട് പയറ്റി തെളിഞ്ഞ് നല്ലൊരു കുരക്കാരനാണ്. പക്ഷേ എന്നെ ഇതുപോലെ അറക്കാൻ കൊണ്ടുപോകണ കണ്ടപ്പോൾ നീ ഒരക്ഷരം ഒന്ന് കുരച്ച ഒരു പ്രതിഷേധം നീ രേഖപ്പെടുത്തുന്നില്ലല്ലോ. നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ മൗനം ദീക്ഷിക്കുന്നത്? ഉടനെ ആ നായ പറഞ്ഞു, ഞാൻ പണ്ടൊക്കെ കുരച്ചിരുന്നു, ഞാൻ ഇപ്പോൾ പതുക്കെ പതുക്കെ കുരയ്ക്കാതെയായി. ഇപ്പോൾ ഈ അറവുകാരൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഓരോ എല്ലും കഷ്ണങ്ങൾ ഇട്ടു തരും. ഇപ്പോൾ എനിക്ക് വാലാട്ടാൻ മാത്രമേ അറിയൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ചുറ്റുമുള്ള മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഒരുപാട് പേരുടെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ മാധ്യമ പ്രവർത്തകരുടെ സ്ഥിതിയും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ പലർക്കും ഇന്ന് ഈ ഒരു സ്ഥിതി, ഈ ഒരു ദുർഗതി വന്നുപോയി. സമൂഹത്തിൽ നീറുന്ന പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് സമുദായങ്ങളും വ്യക്തികളും കുടുംബങ്ങളും ഉണ്ട്, അനീതി അനുഭവിക്കുന്നവര്. എന്നാൽ ആ നായയുടെ ദുർഗതി വന്ന ഒരുപാട് മാധ്യമ പ്രവർത്തകരും ഒരുപാട് രാഷ്ട്രീയ ഭരണ നേതാക്കന്മാരും ഇന്ന് അവർക്ക് ഒത്താശ ചെയ്യുന്നു, അവർക്ക് കൊട പിടിക്കുന്നു. നാം ഉണർന്നാൽ നമുക്ക് നല്ലത്. നാം ഉറക്കം നടിച്ചാൽ ആരാണോ ഉറങ്ങുന്നത് അവർക്ക് നഷ്ടം. ഇന്ന് നമ്മൾ ഒത്തിരി പേര് ഉണർന്ന് സോഷ്യൽ മീഡിയ ശക്തമായി പ്രതിഷേധിക്കുന്നു, ശക്തമായി പ്രതിരോധിക്കുന്നു. അത് തുടരണം. നാം എന്ന് ഉറങ്ങാൻ തുടങ്ങുന്നുവോ, എന്ന് നാം മയക്കത്തിലേക്ക് പോകുന്നുവോ, അന്ന് നമുക്ക് വലിയ നഷ്ടങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് ഈ സമൂഹത്തിന്റെ സുസ്ഥിതിക്കും സമുദായത്തിന്റെ വെൽബീയിങ്ങിനും നാം ഉണർവോടെ ജാഗ്രതയായിരിക്കണം. ഓരോ ചെറിയ ചലനം പോലും അറിയാതെ പോകരുത്. അപ്പൊ തന്നെ പ്രതികരിക്കണം, പ്രതിരോധിക്കണം, ഡിഫെൻഡ് ചെയ്യണം. സമുദായത്തെ ഡിഫെൻഡ് ചെയ്യണം, സമൂഹത്തെ ഡിഫെൻഡ് ചെയ്യണം. അനീതിക്കെതിരെ ശബ്ദമുയർത്തണം, തിന്മയ്ക്കെതിരെ ഉണർന്നു നിൽക്കണം, കൈകോർത്ത് നിൽക്കണം. നാം മയക്കത്തിലേക്ക് പോയാൽ നഷ്ടം നമുക്ക് തന്നെ. ഉണർന്ന് ജാഗ്രതയോടെ ഇരിക്കാം. ഈ ദിവസങ്ങളിൽ തന്നെ ഞാൻ ഒരു പ്രതിഭാസം കണ്ടു. ഇവിടെ ഹൈന്ദവരും ക്രൈസ്തവരും തമ്മിൽ ഭിന്നത ഉണ്ടാക്കാൻ ചില പ്രയോഗങ്ങൾ, ചില ഉപായങ്ങൾ, ക്രൈസ്തവർ തമ്മിൽ തമ്മിൽ ഭിന്നത ഉണ്ടാക്കാനുള്ള ചില ഉപായങ്ങൾ, ക്രൈസ്തവർ അല്ലെങ്കിൽ കത്തോലിക്കർ ഓർത്തഡോക്സുകാർ തമ്മിൽ ഭിന്നത ഉണ്ടാക്കാനുള്ള ചില നീക്കങ്ങൾ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉണർന്നിരുന്നില്ലെങ്കിൽ വരും നാളുകളിൽ ഇവിടുത്തെ പലരുടെയും നീക്കങ്ങൾ വഴി, ചടുലമായ നീക്കങ്ങൾ വഴി സഹോദരങ്ങൾ തമ്മിൽ തമ്മിൽ ഭിന്നതയും അനൈക്യവും ഇവിടെ വിതയ്ക്കും. ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളിൽ ആർക്കൊക്കെ വേണ്ടി കുഴലൂതുന്ന ചിലരുടെ നടപടിക്രമങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കുക.